ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് നഷ്ടമായത് 6 യുദ്ധവിമാനങ്ങൾ. പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലുമായി 9 ഇടങ്ങളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഇതിനെതിരെ പാക് സേന ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളും ജനവാസ മേഖലകളും ലക്ഷ്യമിട്ടതോടെയാണ് അതേ നാണയത്തിൽ ഇന്ത്യ തിരിച്ചടിച്ചത്. ഇതോടെയാണ് പാകിസ്ഥാന് വലിയ നഷ്ടം ഉണ്ടായത്. ഒരു C-130 military transport aircraft, 2 നിരീക്ഷണ വിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ, 30ലധികം വരുന്ന മിസൈലുകൾ, ആക്രമണശേഷിയുള്ള 10 ഡ്രോണുകൾ എന്നിവയാണ് 4 ദിവസം നീണ്ട സംഘർഷത്തിൽ പാകിസ്ഥാന് നഷ്ടമായത്. സൈന്യം നടത്തിയ സാങ്കേതിക അവലോകനത്തിലാണ് ഈ ഡേറ്റകൾ ലഭ്യമായത്. 6 യുദ്ധവിമാനങ്ങളാണ് പാകിസ്ഥാന് നഷ്ടമായത്. അമേരിക്കൻ നിർമ്മിത പാക് ചരക്കു വിമാനവും വ്യോമ നിരീക്ഷണ വിമാനവും തകർത്തു. അതിലൊന്ന് ഇലക്ട്രോണിക് വാർഫെയറിന് ഉപയോഗിക്കുന്നതോ വ്യോമാക്രമണം മുൻകൂട്ടി കണ്ടെത്താൻ ഉപയോഗിക്കുന്ന അവാക്സ് വിമാനമോ ആകാം. ഇന്ത്യയുടെ പക്കലുള്ള റഷ്യൻ നിർമ്മിത S-400 സംവിധാനം പാകിസ്ഥാനിലുള്ളതിൽ വെച്ച് തന്നെ ഈ വിമാനത്തിനെ വെടിവെച്ചിട്ടുണ്ടെന്നാണ് വിവരം. 300 കിലോമീറ്റർ ദൂരെ നിന്നാണ് S-400 എന്ന സുദർശൻ ചക്ര ഈ വിമാനത്തിനെ വെടിവെച്ചിട്ടത്. ഇന്ത്യയുടെ മിസൈൽ ആക്രമണത്തിൽ ഭൊലാരി വ്യോമതാവളത്തിലുണ്ടായിരുന്ന മറ്റൊരു സ്വീഡിഷ് നിർമ്മിത അവാക്സ് വിമാനം തകർത്തിരുന്നു. ഈ വ്യോമതാവളം ആക്രമിക്കപ്പെടുന്ന സമയത്ത് അവിടെ ഹാങ്ങറിൽ മറ്റ് യുദ്ധവിമാനങ്ങളും സൂക്ഷിച്ചിരുന്നു. എന്നാൽ ഇവയെ ഇന്ത്യ കണക്കുകൂട്ടിയിട്ടില്ല. അവയ്ക്ക് സാരമായ നാശമുണ്ടായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. പാക് യുദ്ധവിമാനങ്ങളെ വെടിവെച്ചിടുന്നതിന്റെ ഇലക്ട്രോണിക് വിവരങ്ങൾ ഇന്ത്യ ശേഖരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ റഡാർ സംവിധാനങ്ങളും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്നുമുള്ള വിവരങ്ങൾ പ്രകാരം മിസൈലേറ്റ് ഈ യുദ്ധവിമാനങ്ങൾ റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നത് വ്യക്തമാണ്. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ തൊടുത്തുവിട്ട ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും വ്യോമസേന തകർത്തു. പ്രതീക്ഷിച്ചതിലും വലിയ നാശമാണ് ഇന്ത്യ നൽകിയതെന്നാണ് വിവരം. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും റഡാറുകളും നൽകുന്ന വിവരങ്ങൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെയ് 6-ന് ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചത് മുതൽ തുടങ്ങിയ സംഘർഷം മെയ് 10-നാണ് അവസാനിച്ചത്. എന്നാൽ 6 ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ തങ്ങൾ വെടിവെച്ചിട്ടു എന്നായിരുന്നു പാകിസ്ഥാന്റെ അവകാശവാദം. ഈ വാദത്തെ തള്ളി സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൌഹാൻ രംഗത്തെത്തിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനെതിരെയുള്ള സംഘർഷത്തിൽ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടതായി ഇന്ത്യൻ സൈന്യം അറിയിച്ചിരുന്നു. എന്നാൽ ഇത് പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നത് പൂർണ്ണമായും തെറ്റാണെന്ന് ജനറൽ അനിൽ ചൌഹാൻ വ്യക്തമാക്കുന്നു. സിംഗപ്പൂർ ആസ്ഥാനമായ വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യൻ സേനയുടെ തന്ത്രപരമായ നീക്കങ്ങളിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അത് മനസ്സിലാക്കാനും പരിഹരിക്കാനും തിരുത്താനും അത് വീണ്ടും നടപ്പിലാക്കാനും ദീർഘദൂരം ലക്ഷ്യമാക്കി എല്ലാ ജെറ്റുകളും വീണ്ടും പറത്താനും കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതാദ്യമല്ല ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടുവെന്ന പാകിസ്ഥാന്റെ അവകാശവാദം ഇന്ത്യ നിഷേധിക്കുന്നത്. സിവിലിയൻ കേന്ദ്രങ്ങൾ പരമാവധി ഒഴിവാക്കി പാകിസ്ഥാന്റെ ഭീകര ക്യാമ്പുകളും സൈനിക താവളങ്ങളും മാത്രം ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ആക്രമണം നടത്തിയതെന്ന് എയർ മാർഷൽ AK Bharati നേരത്തെ പറഞ്ഞിരുന്നു. ആ ദൗത്യം പൂർത്തിയായ ഉടൻ വിമാനത്താവളങ്ങൾ ഇന്ത്യയിലേക്ക് മടങ്ങിയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.